പാകിസ്ഥാന് വീണ്ടും ആയുധങ്ങളും യുദ്ധസാമഗ്രികളും നൽകിയിരിക്കുകയാണ് ചൈന. എട്ട് പുതിയ അത്യാധുനിക ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനികളിൽ മൂന്നാമത്തേത് ചൈന പാകിസ്ഥാന് കൈമാറിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൈനയിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള മാധ്യമമായ ഗ്ലോബൽ ടൈംസിലെ റിപ്പോർട്ട് അനുസരിച്ച് മൂന്നാമത്തെ ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനിയുടെ നീറ്റിലിറക്കൽ ചടങ്ങ് വ്യാഴാഴ്ച മധ്യ ചൈനയിലെ ഹുബെ പ്രവിശ്യയിലെ വുഹാനിൽ നടന്നു. പാകിസ്ഥാന് വേണ്ടി ചൈന നിർമ്മിക്കുന്ന എട്ട് അന്തർവാഹിനികളിൽ രണ്ടാമത്തേത് ഈ വർഷം മാർച്ചിലായിരുന്നു കൈമാറിയത്. ഇന്ത്യ പാക് സംഘർഷം വീണ്ടും പുകയുന്നതിനിടെയാണ് ഈ വാർത്തയും ചർച്ചയാകുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യത്തിന് പിന്തുണ വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ നാവികശേഷി വർദ്ധിപ്പിക്കാനാണ് ഈ കൈമാറ്റത്തിലൂടെ ചൈന ലക്ഷ്യമിടുന്നത് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇതിനു പുറമെ കഴിഞ്ഞ ചില വർഷങ്ങൾക്കിടെ നാല് ആധുനിക നാവിക ഫ്രിഗേറ്റുകളും ചൈന പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചൈന സ്ഥിരമായ വിപുലീകരണം ലക്ഷ്യമിടുന്ന സമയത്താണ് ഈ പുതിയ കൈമാറ്റങ്ങൾ നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബലൂചിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം വികസിച്ചുകൊണ്ടിരിക്കുന്നതും ഇതേ സമുദ്രമേഖലയിൽ തന്നെയാണ് എന്നതും നിർണായകമാണ്. ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനിയുടെ അത്യാധുനിക ആയുധങ്ങളും നൂതന സെൻസറുകളും പ്രാദേശിക ശക്തി സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിലും സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിലും നിർണായകമാകുമെന്ന് Pakistan Deputy Chief of Naval Staff Project Two Vice Admiral Abdul Samad പറഞ്ഞു. മൂന്നാമത്തെ അന്തർവാഹിനിയുടെ നീറ്റിലിറക്കൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനികൾക്ക് ശക്തമായ പോരാട്ട ശേഷിയുണ്ടെന്ന് ചൈനീസ് സൈനിക വിദഗ്ധനായ ഷാങ് ജുൻഷെ ഗ്ലോബൽ ടൈംസിനോടും പറഞ്ഞു. സമഗ്രമായ സെൻസർ സംവിധാനങ്ങൾ, മികച്ച സ്റ്റെൽത്ത് സംവിധാനങ്ങൾ, ഉയർന്ന ചലനക്ഷമത, ദീർഘനേരം നിലനിൽക്കാനുള്ള ശേഷി, ശക്തമായ വെടിമരുന്ന് ശേഷി എന്നിവ ഇതിന്റെ പ്രത്യേകതകളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Stockholm International Peace Research Institute അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാന്റെ എൺപത്തിയൊന്ന് ശതമാനത്തിലധികം സൈനിക ഉപകരണങ്ങളും വിതരണം ചെയ്തത് ചൈനയാണ്. ഇരു രാജ്യങ്ങളും സംയുക്തമായി നിർമ്മിക്കുന്ന ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങൾക്ക് പുറമെ വിവിധോദ്ദേശ ജെ ടെൻ സി ഇ യുദ്ധവിമാനങ്ങളിലെ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈന പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് കൈമാറിയിരുന്നു. അതേസമയം ചൈന മോഡലിൽ പുതിയ സൈനിക വിഭാഗത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ആർമി റോക്കറ്റ് ഫോഴ്സ് എന്ന പേരിലാണ് പുതിയ സൈനിക വിഭാഗത്തെ രൂപീകരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ നേരിട്ട കനത്ത പരാജയത്തിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഈ പുതിയ നീക്കം. പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫാണ് പ്രഖ്യാപനവും നടത്തിയത്. ഇതൊരു പ്രധാന നാഴികക്കല്ലാണെന്ന് ഷെരീഫ് പറഞ്ഞു. ചൈനയുടെ ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സിന്റെ മോഡലിലായിരിക്കും പാക് സൈനിക വിഭാഗത്തിന്റെ പ്രവർത്തനം. മിസൈലുകൾക്കും റോക്കറ്റുകൾക്കുമായി ഒരു പ്രത്യേക കമാൻഡ് രൂപീകരിക്കുക എന്നതാണ് പാകിസ്ഥാന്റെ പ്രധാന ലക്ഷ്യം. പ്രഖ്യാപനത്തിന് പിന്നാലെ പാകിസ്ഥാൻ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയാണെന്നും വിലയിരുത്തലുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറിയ ഭീകരർ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ ഒരു നേപ്പാൾ പൗരനുൾപ്പെടെ ഇരുപത്തിയാറ് ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സേന സംയുക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു.
ഇതിനു പുറമെ വർഷങ്ങൾ പഴക്കമുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയും പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടിയെടുത്തിരുന്നു. പാക് സർക്കാരിന്റെ അറിവോടെയാണ് ആക്രമണം നടന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്ത്യ നടപടികൾ കടുപ്പിച്ചത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ ചൈന മോഡലിൽ ഒരു പുതിയ സൈനിക വിഭാഗത്തിന് രൂപം കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ചർച്ചയാകുന്നതും. News desk, Keralakaumudi.